വൃക്കരോഗം വന്നാൽ ശരീരം കാണിക്കുന്ന ലക്ഷണം? ഓപ്ഷൻസ്: വയറുവേദന, കാലുവേദന, കാലിൽ നീര്, തലവേദന. ഉത്തരം കാലിൽ നീര്. ചീത്ത കൊളസ്ട്രോൾ കൂട്ടുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: പാൽ, ചോറ്, മോര്, ചുവന്ന മാംസം. ഉത്തരം ചുവന്ന മാംസം. അൾസർ കുറയാൻ ഫലപ്രദമായ ജ്യൂസ്? ഓപ്ഷൻസ്: ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, ഷമാം, മുന്തിരി. ഉത്തരം ക്യാരറ്റ്. വളപ്പിൽ നട്ടാൽ കുടുംബം നശിക്കുന്ന മരം? ഓപ്ഷൻസ്: പുളി, നാരകം, നെല്ലി, കൊന്ന. ഉത്തരം നാരകം. തലയിലെ താരൻ ഫലപ്രദമായത്? ഓപ്ഷൻസ്: മുട്ട, ഉപ്പുവെള്ളം, തൈര്, കഞ്ഞിവെള്ളം. ഉത്തരം തൈര്. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള ജീവി? ഓപ്ഷൻസ്: ഒട്ടകം, ആമ, ആന, തവള. ഉത്തരം ആമ. ഒരാൾ ഉപയോഗിച്ച സോപ്പ് ഉപയോഗിച്ചാലുണ്ടാകുന്ന രോഗം? ഓപ്ഷൻസ്: തലവേദന, ക്യാൻസർ, അലർജി, ജലദോഷം. ഉത്തരം അലർജി. മുടി പെട്ടെന്ന് നരയ്ക്കാൻ കാരണമാകുന്നത്? ഓപ്ഷൻസ്: വഴുതന, സവാള, പഞ്ചസാര, മുളക്. ഉത്തരം പഞ്ചസാര. ശരീരത്തിൽ കാൽസ്യത്തിന്റെ അളവ് കൂട്ടാൻ ഫലപ്രദമായത്? ഓപ്ഷൻസ്: മത്തി, നെത്തോലി, അയല, ചെമ്മീൻ. ഉത്തരം നെത്തോലി. പൈൽസ് ഉള്ളവർ കഴിക്കാൻ പാടില്ലാത്ത ഫ്രൂട്ട്? ഓപ്ഷൻസ്: ആപ്പിൾ, ഓറഞ്ച്, മാമ്പഴം, മുന്തിരി.
ഉത്തരം മാമ്പഴം. ഏത് നേരത്തെ ഭക്ഷണം ഒഴിവാക്കുന്നതാണ് ആരോഗ്യത്തിന് ദോഷം? ഓപ്ഷൻസ്: രാവിലെ, രാത്രി, വൈകിട്ട്, ഉച്ച. ഉത്തരം രാവിലെ. തുമ്മൽ അമർത്തി പിടിച്ചാൽ ഏത് അവയവത്തിനാണ് ദോഷം? ഓപ്ഷൻസ്: ഹൃദയം, കണ്ണ്, ചെവി, മൂക്ക്. ഉത്തരം ചെവി. മുട്ടയുടെ വെള്ളയിൽ കൂടുതലായി അടങ്ങിയിരിക്കുന്നത്? ഓപ്ഷൻസ്: വിറ്റാമിൻ, പ്രോട്ടീൻ, അന്നജം, കൊഴുപ്പ്. ഉത്തരം പ്രോട്ടീൻ. കർഷകർ കൂടുതലുള്ള ജില്ല? ഓപ്ഷൻസ്: ഇടുക്കി, പാലക്കാട്, ആലപ്പുഴ, വയനാട്. ഉത്തരം പാലക്കാട്. സൈക്കിൾ ഓടിക്കുന്നത് ഏത് അവയവത്തിനാണ് നല്ലത്? ഓപ്ഷൻസ്: കരൾ, തലച്ചോർ, ഹൃദയം, വൃക്ക. ഉത്തരം ഹൃദയം. നെഞ്ചിലെ കഫക്കെട്ട് കുറയാൻ ഫലപ്രദമായത്? ഓപ്ഷൻസ്: മഞ്ഞൾ, ജീരകം, ഇഞ്ചി, വെളുത്തുള്ളി. ഉത്തരം ഇഞ്ചി. ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ല വ്യായാമം? ഓപ്ഷൻസ്: കളരി, യോഗ, കരാട്ടെ, ജിം. ഉത്തരം യോഗ. പുരുഷ ലൈംഗിക ശേഷി കൂട്ടുന്നത്? ഓപ്ഷൻസ്: നിലക്കടല, പശുനെയ്യ്, ഈന്തപ്പഴം, എരുമപ്പാൽ. ഉത്തരം പശുനെയ്യ്. രാത്രി കിടക്കുന്നതിന് മുൻപ് കുടിക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: ജ്യൂസ്, കോഫി, വെള്ളം, പാൽ.
ഉത്തരം കോഫി. വായ്പുണ്ണുള്ളപ്പോൾ കഴിക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: മോര്, ചോറ്, നാരങ്ങ, മുന്തിരി. ഉത്തരം നാരങ്ങ. മനുഷ്യനെ രോഗിയാക്കുന്ന കുളി സമയം? ഓപ്ഷൻസ്: രാവിലെ, ഉറക്കശേഷം, ഭക്ഷണശേഷം, പാതിരാത്രി. ഉത്തരം ഭക്ഷണശേഷം. ഏത് രോഗമുള്ളവരാണ് അച്ചാർ ഒഴിവാക്കേണ്ടത്? ഓപ്ഷൻസ്: ഹൃദ്രോഗം, അൾസർ, പ്രഷർ, ഷുഗർ. ഉത്തരം അൾസർ. മലബന്ധമുള്ളവർക്ക് വരാവുന്ന രോഗം? ഓപ്ഷൻസ്: ഹൃദ്രോഗം, പൈൽസ്, തലവേദന, ഷുഗർ. ഉത്തരം പൈൽസ്. കൊളസ്ട്രോൾ കുറയാൻ വെറും വയറ്റിൽ കുടിക്കേണ്ട juice? Options: beetroot juice, carrot juice, നെല്ലിക്ക ജ്യൂസ്, പാവയ്ക്ക ജ്യൂസ്. ഉത്തരം നെല്ലിക്ക ജ്യൂസ്. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഫലപ്രദമായ ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: ഉലുവ, കടുക്, ജീരകം, എള്ള്. ഉത്തരം കടുക്.